എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സിനിമകളിലെ ഏറ്റവും പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളെ ചെയ്ത ഒരഭിനേത്രിയാണ്. എന്നോടൊപ്പം ആദ്യമായിട്ട് പൊന്നമ്മ ചേച്ചി അഭിനയിക്കുന്നത് തനിയാവർത്തനത്തിലാണ്. അതിൽ മമ്മൂട്ടിയുടെ അമ്മ കഥാപാത്രത്തെയാണ്. അതിൻ്റെ അവസാന രംഗങ്ങളൊക്കെ ഇന്നും മലയാളികളുടെ ഉള്ളിൽ വലിയ വിങ്ങലായിട്ടുണ്ട്. അമ്മ മകനെ ചോറൂട്ടി യാത്ര അയക്കുന്ന രംഗം. പിന്നീട് പൊന്നമ്മ ചേച്ചി എന്നോടൊപ്പം എൻ്റെ ചിത്രത്തിൽ അഭിനയിച്ചത് കിരീടത്തിലാണ്. അതിൽ മോഹൻലാലും പൊന്നമ്മ ചേച്ചിയും അമ്മയും മകനുമായിട്ടുള്ള ആ ഒരു കോമ്പിനേഷനിൽ. പിന്നീട് അനവധിയായ എൻ്റെ സിനിമകളിൽ ഭരതത്തിലായാലും ഭരതത്തിലായാലും ധനത്തിലായാലും ദശരഥത്തിലും his highness അബ്ദുള്ളയിലും മായാമയൂരത്തിലും ഒക്കെയും ഒരുപാട് സിനിമകളിൽ ഇതേ കോമ്പിനേഷനിൽ അമ്മയും മകനുമായിട്ട് പൊന്നമ്മ ചേച്ചിയും ലാലും അഭിനയിച്ച നമ്മൾ മലയാളികളുടെ മനസ്സിൽ ഏറ്റവും ആഴത്തിൽ പതിഞ്ഞ കഥയും കഥാപാത്രങ്ങളും നമുക്ക് സമ്മാനിച്ച.